ഇതെന്താന്ന് മനസ്സിലായ? ഇതെൻ്റെ jewellery യാ, gsonsgold, സ്ഥലം kambil. ഇത് കണ്ട, ഇവിടെ ഇങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. ഇത് ഞാൻ പണിഷ്മെൻറ്റ് കൊടുത്തതല്ലേ, അവരെന്നെ സ്വമേധയാ ചെയ്യുന്നതാണ് അവരെ ആരോഗ്യത്തിന് വേണ്ടി. ഇതിനെപ്പറ്റി ഞാൻ ഉണ്ടല്ല നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മളെ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും നമ്മളെപ്പറ്റി നന്നായിട്ട് അറിയാം കേട്ടോ. പക്ഷേ നമ്മൾ ഷോപ്പിനെ പറ്റിയിട്ടുണ്ടല്ല മിക്ക ആൾക്കും വലിയ ധാരണയില്ല. കാരണം കുറേ ദൂരത്തു നിന്നുള്ളവരുണ്ടല്ലോ നമ്മളെ വീഡിയോ കാണുമ്പോൾ വലിയൊരു jewellery യാണെന്ന് വിചാരിക്കുവേ. പക്ഷേങ്കിൽ ഞാൻ സത്യം പറയാമല്ല, നമ്മുടെ ഷോപ്പ് ഒരു ചെറിയൊരു jewellery യാണ്, അത്ര വലുതൊന്നുമല്ല. ഈ കാണുന്ന വലുപ്പേ ഉള്ളൂ. വീഡിയോ കാണുമ്പം ഭയങ്കര വലുപ്പമായിട്ട് തോന്നുന്നുള്ളതാണ് കാര്യം. ഇനി തുടക്കത്തിൽ കണ്ട ആ സ്കോട്ടടിനെ പറ്റി കാര്യം പറയാം. ഇത് കണ്ട, നിങ്ങൾ 20 സ്കോട്ട് ആണുങ്ങൾ അടിച്ചു കഴിഞ്ഞാൽ 100 റുപ്യ അവർക്ക് കിട്ടും. അതുപോലെ 10 സ്കോട്ട് പെണ്ണുങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ അവർക്ക് 100 രൂപ കിട്ടുക, പർച്ചേസ് ചെയ്തവർക്ക് മാത്രമാണ്. പിന്നെ ഇത് കണ്ട, ഈ ഒരു മിഷൻ നമ്മുടെ ഷോപ്പിലുണ്ട്. ഇതൊരു വൈബ്രേറ്റിംഗ് മെഷീനാണ്. ഓൾ ബോഡി എക്സസൈസിന് പറ്റുന്നൊരു സാധനമാണ്. ഇതിൻ്റെ മുകളിൽ കയറി നിന്നാൽ മതി, നമ്മളെ തടി മൊത്തം അതൊന്ന് ഇളക്കി തരും. ശരിക്കും നമ്മളെ ശരീരത്തിലെ ബ്ലഡ് സർക്കുലേഷൻ മൊത്തം ഓടും, നമ്മുടെ ശരീരം മൊത്തം ഒന്ന് അനങ്ങും. നമ്മളൊരു വ്യായാമം ചെയ്ത ഒരു ഫീലിംഗ് നമുക്കുണ്ടാകുന്നതാണ്. എല്ലാ ദിവസവും രാവിലെ ദാ ഞാൻ ഇവിടെ വന്നിട്ടാണ് എൻ്റെ ചെറിയ വ്യായാമം ഞാൻ ചെയ്യാറ്. ഇനി ഇവിടെ വരുന്നവർക്കുണ്ടല്ലോ, ഈ മിഷൻ്റെ മുകളിൽ കയറി നിൽക്കണമെന്നാണ് നമ്മുടെ റൂൾസ്. നിർബന്ധമായും കയറി നിൽക്കണം. അതായത് നമ്മളെ jewellery യിൽ വന്ന് സ്വർണം വാങ്ങിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ബില്ലടിക്കുന്ന ചെറിയൊരു ടൈമുണ്ട്. ചിലപ്പം 1 മിനിറ്റ്, ചിലപ്പോൾ 5 മിനിറ്റ് വെയിറ്റിംഗ് ഉണ്ട്. ആ സമയം നിർബന്ധമായിട്ടും ഇതിൻ്റെ മുകളിൽ കയറി നിൽക്കണമെന്നാണ് നമ്മളെ jewellery യിലെ റൂൾസ്. അപ്പോൾ അത് നമ്മളെ ഷോപ്പിൽ വരുന്ന എല്ലാവരും നിർബന്ധമായിട്ട് ചെയ്യണമെന്നാണ് നമ്മൾ പറയൽ. നമ്മൾ ഒരു ദിവസത്തിലെ ഒരു 5 മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇന്ന് എല്ലാവരും തിരക്കുള്ള ആൾക്കാരാണ്, അതുകൊണ്ട് തന്നെ വ്യായാമം ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേങ്കിൽ ഞാൻ പറയുന്നത് ഈ ബില്ലടിക്കുന്ന 5 മിനിറ്റ് മതി. ആ 5 മിനിറ്റ് കൊണ്ട് നിങ്ങളെ ശരീരത്തിന് ചെറിയ രീതിയിലാണെങ്കിൽ ചെറിയ രീതിയിൽ ഒരു വ്യായാമം നടക്കുകയും ചെയ്യും. അത് നിങ്ങളെ ആരോഗ്യത്തിന് നല്ല സ്വാധീനിക്കുകയും ചെയ്യുന്നതെന്ന് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നമ്മളെ ഷോപ്പിൽ വരുന്നവരെല്ലാം ഉണ്ടല്ലോ നല്ല താല്പര്യത്തോടെയാണ് ഇതിൻ്റെ മുകളിൽ കയറി നിൽക്കുന്നത്. പിന്നെ ഇത് കഴിഞ്ഞാണ്ടല്ലോ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ സൂചി ഏറാന്നേ. ഇതാ ഈ കാണുന്ന സമ്മാനമെല്ലാം കണ്ട, ഇത് സൂചി എറിഞ്ഞിട്ട് സമ്മാനം നേടിയവരാന്നേ. നമ്മളെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ രീതിയിലും ആരോഗ്യപരമായും മാനസികപരമായും നല്ല ഒരു അനുഭവം കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ കടമ. ഇനി ഈ സൂചിയേറ് കഴിഞ്ഞിട്ടുണ്ടല്ല ബില്ലാക്കിയതിന് ശേഷമാണ് അടുത്ത പരിപാടി സ്കോട്ടടി. അതായത് നിങ്ങൾ ഈ പറയുന്ന ആണുങ്ങൾ 20, പെണ്ണുങ്ങൾ 10 സ്കോട്ട് അടിച്ചാൽ 100 റുപ്യ നിങ്ങൾക്ക് കയ്യിൽ തരും. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ 100 രൂപ എന്ന് ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. വ്യായാമത്തെ പ്രോത്സാഹിപ്പിക്കുക, ഇതിനെപ്പറ്റി നല്ലൊരു ബോധവൽക്കരണം ജനങ്ങളിലേക്ക് കൊടുക്കുക എന്നുള്ളതൊക്കെയാണ് ഞാനിതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒരു jewellery യും ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിലും എല്ലാ jewellery ക്കും എല്ലാ സ്ഥാപനത്തിനും ഇങ്ങനെ ചെയ്യാമെന്നാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും നമ്മളൊരു നല്ല കാര്യം ചെയ്യുന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല വിശ്വാസമുണ്ട്. എന്തായാലും ഈ വീഡിയോ കാണുന്നവരുണ്ടല്ലോ, നിങ്ങളൊരു അഭിപ്രായം എന്തായാലും പറഞ്ഞാൽ വളരെ നന്നായിരിക്കും. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്.
നമ്മൾ ഈ സൂചിയെറിനെ പറ്റിയിട്ടുണ്ടല്ലോ, മിക്ക ആൾക്കാർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്. അവർ പറയാം ഇത് എറിഞ്ഞാലൊന്നും കൊള്ളൂല, ഇതാരും കൊള്ളിക്കൂല, അതിൻ്റെ നടുക്ക് കൊള്ളിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതാ ഞാനിത് ലൈവായിട്ട് എറിയുന്നുണ്ട്. എറിഞ്ഞ് കൊള്ളിച്ച് കൊള്ളിക്കൽ നോക്കിട്ടെ. ഇതാ മൂന്നാമത്തെ ഏറ് കറക്റ്റ് നടു നോക്കിട്ടെ കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് തട്ടിപ്പൊന്നല്ല, കഴിവുള്ളവർ, ഭാഗ്യമുള്ളവർ, നല്ല ഇച്ഛാശക്തിയുള്ളവർക്ക് എന്തായാലും സമ്മാനം കിട്ടുന്നതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഷോപ്പിൽ നടക്കുന്ന ചില പ്രത്യേക സംഭവങ്ങൾ. എന്തായാലും ഇതുപോലത്തെ കാര്യങ്ങളൊന്നും ഇന്ത്യയിലുള്ള ഒരു ജ്വല്ലറിയിലും ഉണ്ടാവില്ല, ഒരു ഷോപ്പിലും ഉണ്ടാവില്ല. എന്തായാലും നമ്മുടെ ഈ കാര്യത്തിനെ പറ്റിയിട്ടുള്ള നിങ്ങളെ വിലയേറിയ അഭിപ്രായം എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. ശരി, എന്നാൽ പിന്നെ എല്ലാവർക്കും ഓക്കെ, ബൈ.